നമസ്കാരം. ഏറെ ചർച്ചയായ masappadi കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഇന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാദം. സിഎംആർഎല്ലിന് അനുകൂലമായ ഒരു സമീപനവും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല എന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും അടക്കം സിഎംആർഎൽ പണം നൽകിയതായി ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ മാത്രം അന്വേഷണം എന്ന ഹർജിക്കാരന്റെ ആവശ്യം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. masappadi കേസിൽ മാത്യു കുഴൽനാടൻ MLA നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയോട് സർക്കാർ ഇത്തരത്തിൽ വിശദീകരണം നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിനെതിരായ റിവിഷൻ ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിച്ചത്. എക്സാലോജിക് കമ്പനിക്ക് സിഎംആർഎൽ പ്രതിഫലം നൽകിയത് അഴിമതി വിരുദ്ധ നിയമത്തിന്റെ പരിധിയിൽ വരും എന്നാണ് ഹർജിക്കാരന്റെ വാദം. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയും കോടതി ഇന്ന് പരിഗണിച്ചു. masappadi കേസിൽ Cochin Minerals and Rutiles Limited കമ്പനിയുടെ ഫോറൻസിക് ഓഡിറ്റിന് KSIDC ആവശ്യപ്പെട്ടത് മുഖം രക്ഷിക്കാനുള്ള നടപടി മാത്രമെന്ന് Registrar of Companies, Serious Fraud Investigation Office എന്നിവ നടത്തിയ അന്വേഷണത്തെ തുടർന്ന് വിഷയം പരസ്യമായതിനു ശേഷം മാത്രമാണ് നടപടിയെടുത്തത് എന്നും ROC പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി, CMRL, KSIDC എന്നിവയെക്കുറിച്ച് SFIO നടത്തുന്ന അന്വേഷണത്തെ ചോദ്യം ചെയ്ത KSIDCയുടെ ഹർജിയിൽ ROC സത്യവാങ്മൂലവും സമർപ്പിച്ചിരുന്നു. ബോർഡ് ചർച്ചകൾ KSIDCയുടെ കോർപ്പറേറ്റ് ഭരണത്തിലെ ബലഹീനതകൾ തുറന്നുകാട്ടുന്നതാണ് എന്ന് ROC ചൂണ്ടിക്കാട്ടി. CMRLന്റെ രേഖകൾ 2019 ജനുവരി 25-ന് പിടിച്ചെടുത്തെങ്കിലും KSIDCയുടെ ആദ്യ പ്രതികരണം വരുന്നത് 2023 ഓഗസ്റ്റ് 14-ന് മാത്രമാണെന്നും ROC പറയുന്നു. അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് പകരം KSIDC അന്വേഷണത്തെ പിന്തുണയ്ക്കണം എന്നും ROC വ്യക്തമാക്കി. കാലതാമസമുണ്ടായാൽ KSIDCയുടെ വിവരണത്തിൽ സംശയമുണ്ടാകും. പൊതുജനങ്ങൾക്ക് മുന്നിൽ സ്ഥാപനത്തിന്റെ പ്രശസ്തി സംരക്ഷിക്കാനായി സർക്കാർ ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും കമ്പനിക്ക് കഴിയില്ലെന്നും ROC വ്യക്തമാക്കിയിട്ടുണ്ട്. masappadi കേസിൽ KSIDC വസ്തുതകൾ മറച്ചുവെച്ചുവെന്നും ROC ആരോപിച്ചു. ഒരു പ്രൊമോട്ടർ എന്ന നിലയിൽ 13.4% ഓഹരിയുള്ള CMRLന്റെ രണ്ടാമത്തെ വലിയ ഓഹരി ഉടമയാണ് KSIDC എന്നും KSIDCയുടെ ഒരു നോമിനി CMRLന്റെ ബോർഡിൽ എപ്പോഴുമുണ്ടെന്നും പരാതിക്കാരനും BJP നേതാവുമായ ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. KSIDCയുടെ ബോർഡിലെ നോമിനി ഡയറക്ടർ ക്രമക്കേടുകൾ KSIDCയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നു. ഇത്തരമൊരു പരിപാടിയിൽ CMRLനെതിരെ KSIDC നിലപാട് സംരക്ഷിക്കേണ്ടതായിരുന്നുവെന്നും ഷോൺ ജോർജ് പറയുന്നു. അതേസമയം masappadi ആരോപണത്തിൽ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അടക്കം ശക്തമായ വിമർശനമാണ് നേരത്തെ ഉന്നയിച്ചത്. ഈ ആക്ഷേപത്തിന് മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയത്തിന് ഇടയാക്കി എന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നേരത്തെ വിമർശനമുയർന്നിരുന്നു. മക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടിയേരി ബാലകൃഷ്ണനിൽ നിന്നും ഉണ്ടായ പ്രതികരണം പോലും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഉണ്ടായില്ലെന്നും മുഖ്യമന്ത്രി മൗനം പാലിച്ചത് എന്തിനാണെന്നും അംഗങ്ങൾ ചോദിച്ചു. കോടിയേരിയെ പോലെ നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുമായിരുന്നു അംഗങ്ങളുടെ ചോദ്യം. അതുപോലെ തന്നെ സ്പീക്കർക്കെതിരെയും ജില്ലാ കമ്മിറ്റി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. AN ഷംസീറിന്റെ ചില ബന്ധങ്ങൾ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്തതെന്നാണ് ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. മേയർക്കെതിരെയും ശക്തമായ വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നേരത്തെ ഉയർന്നത്.